ഇന്ന് നമ്മളിതാ ഈ പേപ്പർ വെച്ചിട്ട് കുറച്ച് ക്യൂട്ട് ബട്ടർഫ്ലൈസിനെയാണ് ചെയ്യാൻ പോകുന്നത്. ഞാനിവിടെ കുറച്ച് കളേർഡ് ആയിട്ടുള്ള സ്റ്റിക്കി നോട്ട്സ് ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അതില്ലെന്നുണ്ടെങ്കിൽ നോർമൽ A4 ഷീറ്റോ ഇനി ബുക്കിനകത്തിലെ പേപ്പറോ ആണെങ്കിലും മതി. A4 sheet ആണെങ്കിൽ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് സ്ക്വയർ ആയിട്ട് കട്ട് ചെയ്യണം, എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് അതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോഴേ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് എടുക്കണം. ഇതിലിതാ പേപ്പർ ഇങ്ങനെ ജസ്റ്റ് ഫോൾഡ് ചെയ്തെടുക്കാനേ ഉള്ളൂ, നമ്മൾ വേറെ ഗ്ലൂവോ ഒന്നും തേക്കുന്നില്ല. അപ്പോൾ പിന്നെ പിള്ളേർക്കൊക്കെ ഇപ്പോൾ എക്സാം നടക്കുന്ന സമയമാണല്ലോ, അപ്പം ഇടയ്ക്ക് ഫ്രീ ടൈം ഒക്കെ കിട്ടുമ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ആൻഡ് ക്യൂട്ട് ക്രാഫ്റ്റാണ്. പിന്നെ ഇന്ന് രണ്ട് നെയിം ഷൗട്ട് ഔട്ട്സ് ഉണ്ട്, Mayukha and Hina. And thank you so much for watching my videos. അപ്പോൾ ഇനിയും വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ഈ ക്രാഫ്റ്റൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദാ ഈ കട്ടിംഗ് പോർഷൻ വരുമ്പോൾ ഒന്ന് കുറച്ച് ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. ഈ ഒരു പോർഷൻ കട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ ബട്ടർഫ്ലൈയുടെ വിങ്സിൻ്റെ ആ ഒരു ഷേപ്പ് കിട്ടുന്നത്. ഞാനിവിടെ ഒരു ഓവൽ ഷേപ്പിലാണ് അത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾ കട്ട് ചെയ്തതിനനുസരിച്ചിരിക്കും ബട്ടർഫ്ലൈയുടെ വിങ്സിൻ്റെ ഷേപ്പ്. അപ്പോൾ ദാ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ലോണമൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉണ്ടാക്കിയ പിങ്ക് ബട്ടർഫ്ലൈക്ക് എന്തോ ഒരു വശപ്പശ എനിക്ക് തോന്നി. പക്ഷേ ഞാൻ വേറെ കുറേ കളറിൽ ചെയ്തെടുത്തൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് തന്നെ കിട്ടി. കുറേ കളറിൽ ഇതിങ്ങനെ കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് സംഭവം? കളറല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ.